Woxsen യൂണിവേഴ്സിറ്റിയെ കുറിച്ച് എല്ലാവരും കേട്ട് കാണും. പേരൊക്കെ കേൾക്കുമ്പോൾ വിദേശത്തുള്ള യൂണിവേഴ്സിറ്റി ആണെന്ന് തോന്നുമെങ്കിലും സംഭവം നമ്മുടെ ഇന്ത്യയിൽ തന്നെയാണ്. ഈ ഒരിടയ്ക്കാണ് ഡോക്ടർ ഫിലിപ്പ് കോട്ട്ലറുടെ എസെൻഷ്യൽസ് ഓഫ് മോഡേൺ മാർക്കറ്റിംഗ് എന്ന പുസ്തകത്തിൽ Woxsen യൂണിവേഴ്സിറ്റിയെ കുറിച്ച് പ്രതിപാദിച്ചത്. ബുക്കിന്റെ ആദ്യ ഇന്ത്യൻ എഡിഷനിലാണ് വോക്സ് യൂണിവേഴ്സിറ്റി കേസ് സ്റ്റഡിയായി വന്നിട്ടുള്ളത്. വോക്സന്റെ വ്യക്തമായിട്ടുള്ള മാർക്കറ്റിംഗ് സ്ട്രാറ്റജി തന്നെയാണ് ഇതിനു പിന്നിൽ. വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ വലിയൊരു ഇമ്പാക്ട് ഉണ്ടാക്കാൻ വോക്സിന് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കോട്ട്ലറിന്റെ Breaking the Clutter with Modern Marketing Techniques എന്ന കേസ് സ്റ്റഡിയുടെ ഭാഗമാകാൻ വോക്സിന് സാധിച്ചത്. ഇന്ത്യയുടെ വിദ്യാഭ്യാസ സാഹചര്യത്തെ രൂപപ്പെടുത്തുന്ന മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസിനെ കുറിച്ചാണ് ഈ പഠനം പറയുന്നത്. നിലവിലുള്ള നീഡ്സ്, ട്രെൻഡ്സ് തുടങ്ങിയവ മാറ്റിയെടുക്കാൻ Woxsen യൂണിവേഴ്സിറ്റിക്ക് കഴിഞ്ഞു. അടുത്തിടെ യൂണിവേഴ്സിറ്റിയിൽ നടന്ന പാനൽ ഡിസ്കഷനിൽ യൂണിവേഴ്സിറ്റി സിഇഒ പറഞ്ഞു വെക്കുന്നതും അതുതന്നെയാണ്. മാർക്കറ്റിംഗ് തന്ത്രം തന്നെയാണ് മാറ്റത്തിന് കാരണമാകുന്നതെന്നാണ് അത്. മാർക്കറ്റിംഗ് മിക്സിനോടുള്ള വോക്സിന്റെ അപ്രോച്ചും എടുത്തു പറയേണ്ട ഒന്നാണ്. കണ്ടംപററി മാർക്കറ്റിംഗ് ചാനൽസ് ഉപയോഗിച്ചുകൊണ്ട് മോഡേൺ മാർക്കറ്റിംഗിനെ വളരെ സ്ട്രാറ്റജിക് ആയിട്ടാണ് വോക്സൺ പ്രയോജനപ്പെടുത്തുന്നത്. Goal oriented marketing mix and positioning, കൂടാതെ ടാർഗറ്റിനെ ഷേപ്പ് ചെയ്യൽ തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ വോക്സിനെ വിജയത്തിലേക്ക് നയിച്ചിട്ടുണ്ട്. വോക്സൺ പുതിയൊരു പാത തുറക്കുക മാത്രമല്ല ചെയ്തത്, മറ്റുള്ളവർക്ക് അനുകരിക്കാൻ പാകത്തിന് സ്വന്തമായൊരിടം കണ്ടെത്തുക കൂടിയാണ് ചെയ്തിരിക്കുന്നത്. കോമ്പറ്റേറ്റീവ് ആയിട്ടുള്ള ഹയർ എഡ്യൂക്കേഷൻ എൻവയോൺമെന്റിനെ വളർത്തുകയാണ് പ്രധാനമായും വോക്സൺ ചെയ്യുന്നത്. ഒരു ബ്രാൻഡായി മാറുക മാത്രമല്ല വോക്സൺ ചെയ്തിട്ടുള്ളത്, സ്റ്റേക്ക് ഹോൾഡേഴ്സിൽ ട്രസ്റ്റ് വളർത്തിയെടുക്കാനും വോക്സിന് സാധിച്ചിട്ടുണ്ട്. രാജ്യത്തെ മികച്ച ഇരുപത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കൊപ്പം ഉയർന്നതുകൂടാതെ തന്റേതായ വ്യക്തിമുദ്ര പതിപ്പിക്കാൻ കൂടി സാധിച്ചതാണ് വോക്സിന്റെ വിജയം. മാർക്കറ്റിംഗ് മിക്സിനോടുള്ള വോക്സിന്റെ സൂക്ഷ്മമായ സമീപനവും ഒരു പ്രധാന ഘടകമാണെന്ന് നേരത്തെ പറഞ്ഞല്ലോ. വിദ്യാഭ്യാസത്തിന്റെ ലാൻഡ്സ്കേപ്പ് നന്നായി മനസ്സിലാക്കിയിട്ടുള്ള വോക്സൺ ഒരുവിധം എല്ലാ ധാരണകളും തിരുത്തി കുറിച്ചിട്ടുണ്ട്. നിങ്ങളിപ്പോൾ ചിന്തിക്കുന്നുണ്ടാകും ഈ പഠനം കൊണ്ട് നമുക്ക് എന്താണ് പ്രയോജനമെന്ന്. മാനേജ്മെന്റ് വിദ്യാർത്ഥികൾക്കും വളർന്നു വരുന്ന സംരംഭകർക്കും കോർപ്പറേറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കും ഈ പഠനം വളരെയധികം ഗുണം ചെയ്യും. ബ്രാൻഡിന്റെ ഗോൾ തിരിച്ചറിഞ്ഞ് മുന്നോട്ടു പോകാനും ശരിയായ മാർക്കറ്റിംഗ് മിക്സ് എക്സിക്യൂട്ടീവ് ചെയ്യുന്നതിനുമെല്ലാമാണ് ഈ study പ്രയോജനപ്പെടുന്നത്. കൂടാതെ marketing planning process, sustained brand initiatives, മാറിക്കൊണ്ടിരിക്കുന്ന വിപണി എന്നിവയെ എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നതിനെക്കുറിച്ചുള്ള ഒരു ധാരണയും ഈ പഠനത്തിലൂടെ ആളുകളിലേക്ക് എത്തുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് Woxsen university സ്ഥാപിതമായത്. ഇന്ന് രാജ്യത്തെ തന്നെ മികച്ച സ്വകാര്യ യൂണിവേഴ്സിറ്റികളിൽ ഒന്നാണ് വോക്സൺ.
എഡ്യൂക്കേഷൻ പോസ്റ്റ് പ്രകാരം All India Impact two thousand twenty റാങ്കിങ്ങിൽ എട്ടാം റാങ്കും ബിസിനസ് വേൾഡ് പ്രകാരം സൗത്ത് പ്രൈവറ്റ് വിഭാഗത്തിന് കീഴിലുള്ള മികച്ച മാനേജ്മെന്റ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുടെ പട്ടികയിൽ റാങ്ക് നാലും A I R F education post പ്രകാരം അഖിലേന്ത്യാ റാങ്ക് പതിനൊന്ന്, ഔട്ട്ലുക്ക് മാഗസിന്റെ All India Emerging B B A കോളേജുകളുടെ വിഭാഗത്തിൽ റാങ്ക് രണ്ട്, A I R F education പോസ്റ്റിന്റെ എക്സിക്യൂട്ടീവ് പ്രോഗ്രാമിന് ഓൾ ഇന്ത്യ റാങ്ക് പതിനേഴ്, A I R F education പോസ്റ്റിന്റെ ടോപ്പ് ഡിസൈൻ കോളേജുകൾക്ക് കീഴിൽ അഖിലേന്ത്യാ റാങ്ക് മൂന്ന്. അങ്ങനെ നിരവധി അംഗീകാരങ്ങളാണ് വോക്സിനെ തേടിയെത്തിയത്. എ ഐ സി ടിയുടെ അംഗീകാരമുള്ള മുൻനിര പ്രോഗ്രാമുകൾ, മികച്ച സ്പെഷ്യലൈസേഷനുകൾ, പുതിയ കാലത്തെ സാങ്കേതിക വിദ്യകളിലേക്കുള്ള exposure, artificial intelligence, machine learning, business analytics, robotics, മികച്ച കോളേജുകളിൽ നിന്നും സ്കൂളുകളിൽ നിന്നുമുള്ള ഗസ്റ്റ് ഫാക്കൽറ്റി സെഷനുകൾ തുടങ്ങിയവയാണ് വോക്സിനെ മറ്റ് യൂണിവേഴ്സിറ്റികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്.